കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ പർച്ചേസിംഗ് VTS wedding സെന്ററിൽ നിന്നും. ഈ പെരുന്നാൾ കാലത്തെ വരവേൽക്കാനായി നിത്യോപയോഗ സാധനങ്ങൾക്കും ഹോം അപ്ലയൻസസും മികച്ച ഓഫറിൽ പർച്ചേസ് ചെയ്യുവാൻ VTS hyper മാർട്ടിലേക്ക് സ്വാഗതം. ഏവർക്കും ഞങ്ങളുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ. VTS Mall, opposite bus stand, Manjeri Road, Pandikkad.
ആഘോഷവേളകൾ ആനന്ദമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും 20% ഡിസ്കൗണ്ട്. അതെ, നമ്മുടെ അഞ്ജലിസ് ഡിസൈൻസ് മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള ഷോറൂമിൽ റംസാൻ, വിഷു, ഈസ്റ്റർ പ്രമാണിച്ച് എല്ലാ വസ്ത്രങ്ങൾക്കും 20% ഡിസ്കൗണ്ട്. വിപണിയിലെ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് റംസാൻ, വിഷു, ഈസ്റ്റർ ആഘോഷങ്ങളെ വരവേൽക്കാൻ അഞ്ചിലസ് ഡിസൈൻസ് ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഉത്സവകാലം ആഘോഷമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും 20% ഡിസ്കൗണ്ട് 2025 ഏപ്രിൽ 20 വരെ മാത്രം. അപ്പോൾ മറക്കണ്ട, മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള നമ്മുടെ സ്വന്തം അഞ്ചിലസ് ഡിസൈൻസ്. ഏവർക്കും റംസാൻ, വിഷു, ഈസ്റ്റർ ആശംസകൾ.
വണ്ടൂർ ചെട്ടിയാറമ്മൽ കപ്പത്തുറവിയിൽ ഇത്തവണ പങ്കെടുത്തത് 2000-ത്തോളം പേർ. അല്പം വ്യത്യസ്തമായ ഈ സമൂഹ നോമ്പുതുറയിൽ വിളമ്പുന്നത് കപ്പയും ബീഫും ഒരു ചെമ്പിലിട്ട് പാചകം ചെയ്താണ്. 36 വർഷത്തെ പാരമ്പര്യവും ചെട്ടിയാറമ്മക്കാരുടെ കപ്പത്തുറവിക്കുണ്ട്. 36 വർഷങ്ങൾക്ക് മുമ്പ് നാട്ടുകാരിൽ ചിലർ ഒരു കൗതുകത്തിനായാണ് 15 കിലോ കപ്പയുമായി തുറവി ആരംഭിക്കുന്നത്. തുടർന്നുള്ള വർഷങ്ങളിൽ കപ്പയുടെ അളവ് വർദ്ധിച്ചതോടെ ഇത് നാടിന്റെ ആഘോഷമായി മാറുകയായിരുന്നു. 15 കിലോ കപ്പയിൽ തുടങ്ങിയ നോമ്പുതുറ ഇന്ന് ചെന്നെത്തി നിൽക്കുന്നത് 720 കിലോയിലാണ്. ഒരു കന്നിനെ അറുത്തും 50 കിലോ ഇറച്ചി വാങ്ങി മൊത്തം 375 കിലോ ബീഫാണ് ഇത്തവണ. പാചകത്തിനും വിളമ്പുന്നതിനുമുള്ള സൗകര്യങ്ങളും വർദ്ധിച്ചു. സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് പന്തൽ കെട്ടിയാണ് പാചകം ചെയ്തതും വിളമ്പിയതും. ഇത്തവണത്തെ ചെലവ് 2 ലക്ഷത്തിലധികം വന്നിട്ടുണ്ട്. പ്രദേശത്തെ യുവജന കൂട്ടായ്മകൾ, പ്രവാസികൾ, നാട്ടുകാർ എന്നിവരുടെ സഹായത്തോടെയാണ് ചെലവ് കണ്ടെത്തുന്നത്. മികച്ച ഇനം കപ്പയാണ് ഉപയോഗിക്കുന്നത്. ഇതിനായി മികച്ച ഇനം കപ്പ കൃഷി ചെയ്യുകയായിരുന്നു. കപ്പ വൃത്തിയാക്കി പാചകം ചെയ്യുന്നതും കന്നുകളെ അറുത്തുവെട്ടി ഇറച്ചിയാക്കുന്നതുമെല്ലാം നാട്ടുകാർ തന്നെ. പുരുഷന്മാർ മാത്രമാണ് പങ്കെടുക്കുന്നത് എന്നതിനാൽ സ്ത്രീകൾക്ക് വീടുകളിലേക്ക് പാർസലായി എത്തിക്കും. 25-ാം ദിവസത്തെ നോമ്പിനാണ് ആദ്യമായി കപ്പത്തുറവി തുടങ്ങിയത്. വർഷങ്ങൾക്കപ്പുറവും ആ തീയതി മാറ്റാൻ പുതിയ തലമുറ തയ്യാറായിട്ടില്ല.
35 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ നാട്ടിലെ കാരണന്മാർ തുടങ്ങി വെച്ച കപ്പത്തുറവി ഇന്ന് ഏകദേശം 3000-ത്തോളം ആളുകൾക്കുള്ള ഒരു നോമ്പ് തുറയാണ്, കപ്പത്തുറവിയാണ് ഞങ്ങൾ നാട്ടിൽ ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏകദേശം 720 കിലോ കപ്പയും 375 കിലോ ബീഫുമായി ഇന്ന് അതിവിപുലമായിട്ടുള്ളൊരു കപ്പത്തുറവിയാണ് ഞങ്ങളിവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. ഞങ്ങളെ നാട്ടിലുള്ള പത്തുതറ മാനു എന്നവർ കൃഷി ചെയ്ത് ഈ സമയത്തേക്കുള്ള ഒരു പിന്നെ ഇത്രയും തൂക്കം വരുന്ന കപ്പ ഞങ്ങൾക്ക് ഇതിലേക്ക് സമാഹരിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വർഷം തൊട്ടാണ് ഇങ്ങനെ ഒരു ഈ കപ്പ കൃഷി ചെയ്ത് ഞങ്ങൾ ഈ രീതിയിലേക്ക് ഞങ്ങൾ സമാഹരിക്കാൻ തുടങ്ങിയിട്ടുള്ളത്.
നോമ്പുതുറയായി തുടങ്ങിയത് ഇന്ന് എല്ലാ വിഭാഗം മതസ്ഥരെയും ഉൾപ്പെടുത്തി നാടിന്റെ ഐക്യം വിളിച്ചോതുന്ന ആഘോഷമായി മാറിയിട്ടുണ്ട്. News bureau, Wandoor.